പാർക്കിംഗ് കിട്ടൂല എന്ന് വിചാരിച്ച ഞങ്ങൾക്ക് മാനാഞ്ചിറന്റെ അടുത്ത് തന്നെ പാർക്കിംഗ് കിട്ടി. Insta യിൽ ഭയങ്കര offer ഉണ്ട് എന്ന് പറഞ്ഞ രണ്ട് ഷോപ്പിലേക്കാണ് ഞങ്ങൾ പോണത്, കഷ്കയിൽക്കും Sunday Mall-ക്കും. ഇതൊക്കെ സത്യാണോന്ന് അറിയണ്ടേ?
അറിയണ്ടേ?
SK Pottekkatt സ്റ്റാച്യുവിന്റെ അടുത്തൂടെ കയറി നേരെ കഷ്കയ്ക്ക് വിട്ട് മെയിൻ സ്ട്രീറ്റിൽ നിന്ന് റൈറ്റ് കയറി ലെഫ്റ്റ് ഉള്ളിലേക്കാണ് ഷോപ്പ് വരുന്നത്. മൂന്ന് ഫ്ലോർ ആയിട്ടാണ് ഷോപ്പ് ഉള്ളത്. ഞങ്ങളൊരു ചുരിദാർ സെറ്റും മാക്സിയും ഇന്നർ വിയേഴ്സും ആണ് വാങ്ങാൻ വന്നത്. ഇന്നർ വിയേഴ്സ് ഒക്കെ വാങ്ങിയതിന് ശേഷം മാക്സി തപ്പാൻ ഇറങ്ങി. മാക്സി തപ്പിയിട്ട് മൂന്നെണ്ണം പെട്ടെന്ന് സെലക്ട് ചെയ്തു. partywear എടുക്കാനാണ് കുറച്ച് സമയം എടുത്തത്. ബ്രൈഡൽസിനുള്ള ഡ്രസ്സും അവൈലബിൾ ആണ്. അല്ലാതെ കാഷ്വൽ പാർട്ടി വെയേഴ്സും ഉണ്ട്. പാർട്ടി വെയേഴ്സിനേക്കാളും വെസ്റ്റേൺ വെയേഴ്സിനാണ് കളക്ഷൻ ഉള്ളത്. മൂന്നിൽ കൂടുതൽ dress എടുക്കാൻ വരുന്നവർക്ക് ഇതൊരു നല്ല ഓപ്ഷനാണ്. അവസാനം ഞങ്ങൾ മൂന്ന് മാക്സി ഒക്കെ എടുത്ത് ഇതിലും offer ഉണ്ടെന്ന് പറഞ്ഞ Sunday Mall-ലേക്ക് പോവാണ്. ഈ ഷോപ്പ് മെയിൻ സ്ട്രീറ്റിൽ തന്നെയാണ് വരുന്നത്. ഞങ്ങൾ പോയപ്പോ കുറച്ച് തിരക്കുണ്ടായിനി. ഇവിടെ dress മാത്രമല്ല, ആക്സസറീസും ചെരുപ്പും ബാഗും ഒക്കെ ഉണ്ട്. പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടത് jwellery സൈഡാണ്. കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയും അഫോർഡബിൾ പ്രൈസുമാണ്. ബ്രൈഡൽസ് jwellery ഒക്കെ ഉണ്ട്. നല്ല രസമുള്ള സാധനങ്ങളാണ്. ഞങ്ങൾ പോയാൽ ക്ലോത്ത്സിന് ബെറ്റർ ഓപ്ഷൻ കഷ്കാണ്, ജ്വല്ലറീസിനാണെങ്കിൽ Sunday Mall. Clothes നോക്കിയപ്പോൾ പ്രൈസ് കുറവാണ്, അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയേ ഉള്ളൂ. ഞങ്ങൾ പ്രത്യേകിച്ച് ഇവിടുന്ന് സാധനങ്ങളൊന്നും വാങ്ങിയില്ല. നോക്കിയപ്പോൾ വില കുറവുണ്ടെന്നൊക്കെ മനസ്സിലായി. ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അവിടെ പബ്ലിക് ലൈബ്രറി കണ്ട് ഞങ്ങളൊന്ന് കയറി നോക്കി. കയറുമ്പം തന്നെ പത്രം വായിക്കണ പോലെ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. ബ്രിട്ടീഷുകാരെ കാലത്തുള്ള സ്ഥലമാണ്. വായിക്കാൻ ഇഷ്ടമുള്ളവരുടെ സ്ഥലമായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടെ വലിയ ഇഷ്ടമായില്ല. അതുകൊണ്ട് അവിടെ ഒന്ന് ചുറ്റി കണ്ട് ഞങ്ങൾ പോന്നു. കുറെ നേരമായിട്ട് ചൂട് കൊണ്ടുകൊണ്ട് AC കൊള്ളാനായിട്ട് നേരെ ഗോകുലമാളിലേക്ക് പോയി. അവിടെ ഒന്ന് കറങ്ങി AC ഒക്കെ കൊണ്ട് സ്ഥലം വിട്ട്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.